ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ സ്കൂൾ കലോത്സവം നടന്നു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ സ്കൂൾ കലോത്സവം നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Reverend Father Sibin Kallarakkal ഉദ്ഘാടനം ചെയ്തു.
പ്രകടമാക്കുവാനായിട്ട് ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന അവസരമാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കഴിവുകൾ വർദ്ധിപ്പിക്കുവാൻ നമ്മളിൽ ദൈവം പാകിയിരിക്കുന്ന വലിയ നന്മകൾ ഈ കലകളിലൂടെ പുറത്ത് മറ്റുള്ളവർക്ക് ആസ്വാദ്യമാകുന്ന രീതിയിൽ പ്രകടമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.
പി ടി എ പ്രസിഡന്റ് Leni പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. മഞ്ഞുമാത ബസലിക്ക സഹവികാരി റവറന്റ് ഫാദർ ജോമിറ്റ് നടുവിലെ വീട്ടിൽ, പ്രധാനാധ്യാപകൻ സേവർ പുതുശ്ശേരി, ഹണി തോമസ്, ഡോക്ടർ അഷ്കർ, ശാരിക ടി എസ് എന്നിവർ സംസാരിച്ചു.
ഈ ബി ടി എസ് എന്നുള്ളത് ഒരു കൊറിയൻ മ്യൂസിക്കൽ ബാൻഡാണ്. ഇന്ന് യുവാക്കൾക്കിടയിൽ വളരെയേറെ ഏ, ഹരം കൊള്ളിക്കുന്ന രീതിയിലുള്ള ആ, പാട്ടുകളും എല്ലാം സംഭാവന ചെയ്യുന്ന യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആ, ഒരു ഏഴ് പേരോളം ഉണ്ടെന്ന് തോന്നുന്നു. അവർ ചെയ്യുന്ന ഒരു മ്യൂസിക്കൽ ബാൻഡാണ് ബി ടി എസ്.
രണ്ട് വേദികളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ മുന്നൂറിലധികം കലാകാരന്മാർ മത്സരിക്കും.
നിറക്കൂട്ട് എന്നാണ് ഇപ്രാവശ്യം നമ്മൾ അതിന് പേരിട്ടിരിക്കുന്നത്. ആ കൗമാര കലോത്സവത്തിന്റെ ഉദ്ഘാടനം. മറ്റൊന്ന്, നമ്മൾ ഏറെക്കാലമായി കാത്തിരുന്ന നമ്മുടെ സയൻസ് ലാബ് എന്ന നവീകരണം, അതിന്റെ നവീകരണം എന്ന സ്വപ്നം പൂർത്തിയാക്കുവാനായി സഹായിച്ച എയ്റ്റി എയ്റ്റ് ബാച്ച്, അവരുടെ സഹകരണത്തോടെ നമ്മൾ പൂർത്തീകരിച്ച നവീകരിച്ച സയൻസ് ലാബ് ശാസ്ത്രലോകത്തിന്റെ ഉദ്ഘാടനം.
NEWS bureau, Vypin.